തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
പെരിങ്ങത്തൂർ ടൗൺ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആധുനിക കേരളത്തിന്റെ ശില്പിയും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ഉമ്മൻ ചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിന്റെ ഭാഗമായി അനുസ്മരണ പ്രഭാഷണവും പുഷ്പാർച്ചനയും നടത്തി.
പെരിങ്ങത്തൂർ ടൗൺ കമ്മിറ്റി സെക്രട്ടറി ഗാന്ധി മോഹൻ സ്വാഗതം പറഞ്ഞു. കെ ടി എസ് സി സംസ്ഥാന ഉപാധ്യക്ഷൻ വേണുഗോപാൽ പുല്ലൂക്കര അധ്യക്ഷത വഹിച്ചു. പാനൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി അംഗം ഖാലിദ് പിലാവുള്ളതിൽ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഐക്യരാഷ്ട്ര സഭ പോലും ആദരിച്ച ഒരു പ്രധാനമന്ത്രി, ഒരു മുഖ്യമന്ത്രിയാണ്, മുഖ്യമന്ത്രിയായിരുന്നു നമ്മുടെ ഉമ്മൻ ചാണ്ടി എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തിന്റെ ജനസമ്പർക്ക പരിപാടി ലക്ഷക്കണക്കായ പാവപ്പെട്ട ജനങ്ങൾക്ക് എല്ലാവിധ സഹായവും അതുപോലെ പാവപ്പെട്ട ജനവിഭാഗത്തെ ഉയർത്തിക്കൊണ്ടുവരാനും ഏറെ സാധിച്ചു എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ഒരു വേളയിൽ, പ്രത്യേകിച്ച് നമ്മുടെ വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനം നടന്ന ഈ വേളയിൽ.
പെരിങ്ങളം മണ്ഡലം secretary Ajaykumar, town I N T U C president Ramakrishnan C E, Kunhikannan, Thennal Rajan എന്നിവർ പ്രസംഗിച്ചു. ടൗൺ പ്രസിഡന്റ് അനൂപ് കരിയാട് നന്ദി പറഞ്ഞു.